ഒരു ഐറ്റംസാണ് ഈ കാണുന്നത് പോകുന്നത്. നേരെ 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 നേരെയായിട്ട് റോഡിൻ്റെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എത്ര എണ്ണം പോകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ട്രെയിലറുകളാണ്, കണ്ടെയ്നറുകളും കാറുകളും പൈപ്പുകളും എന്ന് വേണ്ട സകലമാന സാധനങ്ങളുമായിട്ട് ഇങ്ങനെ ഒരു ട്രാക്ക് മൊത്തം ട്രെയിലറുകൾ മാത്രമേ ഉള്ളൂ. ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണം കിട്ടലില്ല കേട്ടോ. നല്ലൊരു അടിപൊളി. കാരണം ഇത്രയൊന്നും അല്ലായിരുന്നു ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത് തന്നെ. ഏകദേശം പകുതി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ തന്നെ എടുത്തത്. ഞാനൊരു പാലം ഇറങ്ങി റൗണ്ട് ബോട്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ, അതൊക്കെ ഒരു അടിപൊളി വ്യൂ തന്നെയായിരുന്നു. പക്ഷേ എനിക്കിവിടെ എപ്പോഴും ഇങ്ങനെ ഈ എല്ലാ സ്ഥലത്തും ഇവിടെയൊക്കെ വീഡിയോ എടുത്തുകൂടാ അല്ലെങ്കിൽ ക്യാമറ എടുത്തുകൂടാ എന്നൊക്കെ എൻ്റെ കൂടെ ഉള്ള ആൾ പറഞ്ഞതുകൊണ്ട് ഞാൻ എടുത്തില്ല. അതുകൊണ്ടാണ്. ഇത് പോകുന്ന പോക്കിൽ തന്നെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അവിടെയൊക്കെ എത്തുമ്പോൾ ഇനി വീഡിയോ എടുക്കാൻ പറ്റൂല, എടുത്തൂടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ചെക്ക് പോസ്റ്റ് ഉണ്ട് എങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഈ വീഡിയോ അങ്ങ് ഓഫ് ചെയ്യും. അപ്പോൾ എന്നിട്ട് ഇത്ര ഉള്ളപ്പം തന്നെ എനിക്ക് എണ്ണം കിട്ടുന്നില്ല. നിങ്ങളാരെങ്കിലും ഇത് എന്നെ തിട്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ എത്ര ട്രെയിലറുകൾ ഇതിലുണ്ടെന്ന് നിങ്ങൾ എണ്ണിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്ത് തരി. അപ്പോൾ എനിക്കറിയാൻ പറ്റുമല്ലോ, ഞാൻ നോക്കാം. അപ്പം വ്യക്തമായിട്ട് ഞാൻ ഇരുന്ന് നോക്കിക്കോളാം. കാരണം നമ്മുടെ നാട്ടിലും ഇതേപോലെയൊക്കെ ഉണ്ടെങ്കിലും തന്നെയും പക്ഷേ എന്താ പറയുക, ഇത് ഒരു വേറെ ഒരു വൈബ് തന്നെയാണ്. കാരണം രാവിലെ ഞാൻ കുറേ നാളായി പല യാത്രകളിൽ പോകുമ്പോഴും ഇതുപോലത്തെ ഒരു യാത്ര കണ്ടിട്ടില്ല. ട്രെയിലറിന് വേണ്ടി ഒരു ട്രാക്കുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ഇതാ ട്രെയിലറിന് മാത്രമായിട്ട് കിലോമീറ്ററോളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണ കണ്ടപ്പോൾ ഉണ്ടല്ലോ, നല്ല രസമുണ്ട്. അത് അവിടെ ചെക്ക് പോസ്റ്റ് എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. മിക്കവാറും ഞാൻ ഈ അവിടെ ചെക്ക് പോസ്റ്റാണ് കേട്ടോ, ഞാനത് ഓഫ് ചെയ്യട്ടെ. അപ്പോൾ അത് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇപ്പുറത്തെ ട്രാക്കിലോട്ട് പിടിച്ചു. ആ റോഡ് നേരെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ദമാം കോബാർ ഹൈവേ ആണ്. അപ്പോൾ ഇതുവഴി സ്ഥിരം പോകുന്നവർക്ക് ഇതൊരു വലിയ കൗതുകമല്ലായിരിക്കാം. പക്ഷേ ഇത് ഞാനിങ്ങനെ യാദൃച്ഛികമായിട്ട് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം പോലെ തോന്നി. ഇനിയിപ്പോൾ നമ്മൾ ആ റോഡ് നേരെ അങ്ങ് പാലം കയറി അങ്ങ് പോവുകയാണ് ട്രെയിലറുകൾ മൊത്തത്തിൽ കേട്ടോ. ഞാനിങ്ങ് ഇപ്പുറത്തൂടെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരതിൻ്റെ വഴിക്ക് അങ്ങനെ പൊയ്ക്കോട്ടെ, നമുക്കെന്തായിരുന്നാലും അതിൻ്റെ കൂടെ പോവാകൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങ് ഇപ്പുറത്തൂടെ പോവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രത്യേകം ഞാൻ പറയുന്നു സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കുക കേട്ടോ. മറ്റ് വീഡിയോകൾ ഇതേപോലെ വരും, ഇതേപോലത്തെ കൗതുകങ്ങളാർന്നിട്ടുള്ള വീഡിയോകൾ വരും. അതെല്ലാം ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഗുഡ് ബൈ. ഓക്കെ.